ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ, ദാ കണ്ടില്ലേ, ഒരു കടച്ചക്കയുടെ പകുതി എടുത്തിട്ടുണ്ട്. അപ്പം ഈ കടച്ചക്ക വെച്ചിട്ട് നമുക്ക് നല്ലൊരു തോരൻ കറി ഉണ്ടാക്കാവേ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കടച്ചക്ക തോരൻ്റെ റെസിപ്പിയാണ്. അപ്പം നമ്മുടെ കൂട്ടുകാരെല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ ആ കടച്ചക്കയുടെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ കടച്ചക്ക തോരൻ കറി വെക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. തോരൻ കറി നമ്മൾ സാധാരണ കടച്ചക്കയൊക്കെ വറുത്തരച്ചിട്ടുള്ള കറിയൊക്കെയല്ലേ വെക്കുന്നത്. അപ്പം ഈ രീതിയിൽ കടച്ചക്ക തോരൻ കറി വെച്ചൊന്ന് നോക്കണം കേട്ടോ. നല്ലൊരു അടിപൊളി വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും കടച്ചക്ക തോരൻ കറി വെക്കുമ്പോഴേ. അപ്പം പറ്റുന്ന കൂട്ടുകാരൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ദാ കടച്ചക്കയൊക്കെ ദാ കഴുകി എടുത്തിട്ട് വെള്ളത്തിലേക്ക് അരിഞ്ഞിടുവാണേ. ഒരുവിധം ചെറുതാക്കി കൊത്തി അരിഞ്ഞിടുക കേട്ടോ. ഇനി കൊത്തി അരിയാതെ കുറച്ച് വലുപ്പത്തിന് അരിയേണ്ടവർക്ക് അങ്ങനെ അരിയാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ചെറുതാക്കി ഇങ്ങനെ കൊത്തിയാണ് അരിയുന്നത്. എന്നാൽ തീരെ പൊടി പൊടിയല്ല കേട്ടോ, ഒരുവിധം കൊത്തി അരിയുക കേട്ടോ. ദാ ഈ പരുവത്തിനാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പം ബാക്കിയുള്ളതും കൂടെ വേഗം അരിഞ്ഞ് വെള്ളത്തിലിടാവേ. അപ്പോൾ ദാ ഇതുപോലെ അരിഞ്ഞ് ദാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നത് നമ്മുടെ കടച്ചക്കൊക്കെ ഒരു കളർ ഇറങ്ങുമല്ലോ, ഒരു എന്താണ് ഒരു കയ്പല്ല, ഒരുമാതിരി കളർ വരത്തില്ലേ. അപ്പോൾ ആ കളറ് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളത്തിൽ അരിഞ്ഞിടുന്നത്. പിന്നെ ദാ നമുക്ക് നമ്മുടെ തോരൻ കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങായും പച്ചമുളകും ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും പിന്നെ അത് പെരിഞ്ജീരകമാണ്, ചെറിയ ജീരകമല്ല പെരിഞ്ജീരകം, പിന്നെ 2 പട്ട. അപ്പോൾ ഇത്രയും സാധനം നമുക്ക് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കണേ, അരയ്ക്കുമല്ല, ഒരു ചെറുതാക്കി ഒന്ന് ഒതുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ പട്ടയും പെരിഞ്ജീരകവും ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ കടച്ചക്കക്കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൂടും കേട്ടോ. ചെറിയ ജീരകം ഇടുന്നതിൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും പെരിഞ്ജീരകം ഇടുന്നത്. അപ്പോൾ ദാ ചട്ടിയൊക്കെ അടുപ്പേ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകും പിന്നെ കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമ്മളിതാ നമ്മുടെ ഒതുക്കി എടുത്തിരിക്കുന്ന നമ്മുടെ തേങ്ങ അരപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഈ തേങ്ങ അരപ്പും കൂടി ഇട്ട് കൊടുത്തൊന്ന് പതുക്കെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് നമ്മുടെ കടച്ചക്കയും കൂടെ വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുത്ത് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കടച്ചക്ക തോരൻ റെഡിയാക്കി എടുക്കാവേ. നമ്മൾ കടച്ചക്ക വറുത്തരച്ച് കറി വെക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കത്തില്ലേ, തേങ്ങ വറുത്ത് അരച്ചൊക്കെ വരുമ്പോഴത്തേക്കിനും അതിൻ്റെ പകുതി സമയം മതി കേട്ടോ നമുക്കിങ്ങനെ കടച്ചക്ക തോരൻ കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ കടച്ചക്കയും കൂടി അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഈ ഉപ്പ് ഇട്ട് കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കി നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. നമ്മൾ അധിക നേരം എന്താണ് അടച്ച് വെച്ച് അങ്ങ് വേവിക്കത്തില്ലേ, കടച്ചക്ക പെട്ടെന്ന് അങ്ങ് വെന്ത് പോകും. അധിക നേരം നമ്മൾ അടച്ചു വെച്ച് അങ്ങ് വേവിച്ച് കഴിയുമ്പോഴത്തേക്കിന് അതങ്ങ് കുഴഞ്ഞൊക്കെ പോകാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ലേ, നമ്മൾ തേങ്ങ അരച്ച ആ അരപ്പ് വെള്ളവും പിന്നെ കടച്ചക്ക നമ്മൾ വെള്ളത്തിൽ നിന്നല്ലേ പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളമൊക്കെ കൊണ്ട് ആവിയിലിരുന്ന് തന്നെ നമ്മുടെ കടച്ചക്ക അങ്ങ് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ദാ പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം എല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് അടച്ച് നമുക്ക് വെക്കാം കേട്ടോ. അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേണ്ട, ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിന് നമ്മളതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുവേ. അപ്പം വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ കടച്ചക്ക തോരൻ റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മുടെ ഈ കറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പെരുംജീരകമൊക്കെയാണല്ലോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും നമ്മുടെ കടച്ചക്ക തോരൻ കറിക്ക്. അപ്പോൾ ദാ ഒന്ന് അടപ്പ് തുറന്ന് നോക്കിയതിന് ശേഷം പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒത്തിരി അങ്ങ് ഇട്ട് കുത്തി ഇളക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുത്തി ഇളക്കി കഴിയുമ്പോൾ അതങ്ങ് കുഴഞ്ഞു പോവേ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തുറന്ന് വെച്ച് ഒന്ന് ആവി വെള്ളമൊക്കെ ഒന്ന് എന്താണ് വീഴാതെ നമുക്ക് തുറന്ന് വെച്ചിട്ട് നമുക്കിനി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോകും. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോകാൻ വേണ്ടിയിട്ട് തുറന്ന് വെച്ച് തന്നെ ഒരു 2-3 മിനിറ്റ് തുറന്ന് വെച്ച് തന്നെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കിന് ഇതാ റെഡി ആയിട്ടുണ്ട് നമ്മുടെ കടച്ചക്ക. ഒന്ന് തുറന്ന് വെച്ച് പതുക്കെ ഇളക്കി കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ സിമ്പിളായിട്ടുള്ള എളുപ്പത്തിലുള്ള ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കടച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കടച്ചക്ക തോരൻ്റെ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ നമ്മുടെ കടച്ചക്ക തോരൻ റെസിപ്പി? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെ നമ്മുടെ ഹൈപ്പ് എന്ന് പറയുന്ന ആ ഒരു കമൻറ്റ് ഇടുന്നതിൻ്റെ താഴെ ഇല്ലേ, അതും കൂടെ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് വിട്ടേക്കണേ. അപ്പം മുളക് പൊടി ചേർക്കേണ്ടവർക്ക് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ കടച്ചക്ക തോരൻ്റെ റെസിപ്പിയെ. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നല്ല പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.